നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ആരോഗ്യ ഗവൺമെൻറ് ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓരോ വ്യക്തികൾക്കും 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിലെ 2026 മുതലുള്ള അപ്ഡേഷനെ കുറിച്ച് നോക്കാം. നമ്മൾ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു അപ്ഡേഷനാണ്. നമുക്കറിയാം, നമ്മുടെ ഒട്ടുമിക്ക ഹോസ്പിറ്റൽ ചെലവുകൾക്കും വളരെ ഉപകാരപ്രദമാവുന്ന കാർഡായിരുന്നു ആരോഗ്യ ഇൻഷുറൻസ്. അതിനെക്കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ കുടുംബ ജീവിതത്തിൽ താളം തെറ്റിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ ഹോസ്പിറ്റൽ ചിലവുകൾ. പെട്ടെന്നുണ്ടാവുന്ന ഇത്തരം കാര്യങ്ങൾക്ക് നമ്മുടെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കുണ്ടാകാറുണ്ട്. അതിന് പരിഹാരമായിട്ടായിരുന്നു സർക്കാർ ഓരോ വ്യക്തികൾക്കും ഓരോ വർഷവും 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം 13-14 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഈ ഒരു കാർഡുമായി സർക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലത്തെ ചിപ്പുള്ള ഒരു വ്യക്തിയുടെ ഫോട്ടോയുള്ള മറ്റ് നാലാളുടെ പേരുകൾ അതിൽ ചിപ്പിൽ രേഖപ്പെടുത്തിയൊരു കാർഡായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. പിന്നീട് അങ്ങോട്ട് പല തരത്തിലുള്ള അപ്ഡേഷനുകൾ വന്നിരുന്നെങ്കിലും പുതിയത് എടുക്കാൻ പിന്നീട് ഒരു അപ്ഡേഷൻ ഇതുവരെയും വന്നിട്ടില്ലായിരുന്നു. അന്ന് ആ കാർഡുള്ള ആളുകൾക്ക് മറ്റ് കുടുംബാംഗങ്ങളെ ചേർക്കൽ, അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റാളുകളെ ചേർക്കൽ, കാർഡ് നഷ്ടപ്പെട്ട ആളുകൾക്ക് കാർഡ് പ്രിന്റെടുക്കൽ എന്നിങ്ങനെ പല കാര്യങ്ങളും അപ്ഡേഷൻ വന്നിരുന്നു. അതിനുശേഷം അവസാനം വന്നൊരു അപ്ഡേഷനാണ് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കെല്ലാം ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന രൂപത്തിൽ പുതിയ കാർഡ് എടുക്കുക എന്നുള്ളത്. നമ്മുടെ കയ്യിലെല്ലാം നമ്മുടെ സ്വന്തം ഫോട്ടോയുള്ള ആധാർ കാർഡ് അധിഷ്ഠിതമാക്കിയായിരുന്നു അന്ന് അങ്ങനെ ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ 2026-ൽ ഒരു പുതിയൊരു അപ്ഡേഷൻ കൂടി വരികയാണ്. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കും ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഒരു ദിവസങ്ങൾ തന്നെയായിരിക്കും അതിൻ്റെ അപ്ഡേഷൻ ഉണ്ടായിരിക്കുക. ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കെല്ലാം ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെയായിരിക്കും 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുക. നമ്മുടെ ആധാർ കാർഡ് അധിഷ്ഠിതമാക്കിയായിരിക്കും ഈ ഒരു കാർഡിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ കാർഡിലെ പേരുകൾ കൃത്യമായി തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡിൽ നമ്മുടെ വയസ്സ് 60 വയസ്സായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനിയും ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ലിങ്ക് ചെയ്യാത്ത ആളുകളുണ്ട്.
35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള പെൻഷൻ സമയം കൊടുക്കുന്ന സമയത്തെല്ലാം നമുക്കിത് ബോധ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ഓഫീസുകളിലെല്ലാം ഒരുപാട് ആളുകൾ ഇങ്ങനെ ലിങ്ക് ചെയ്യാതെ വരുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പല ആനുകൂല്യങ്ങളും പല സർവീസുകളും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ആവശ്യമില്ലെങ്കിൽ പോലും, ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ആവശ്യമില്ലെങ്കിൽ പോലും നിങ്ങളുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. അതുപോലെ തന്നെ ലിങ്ക് ചെയ്യുന്ന സമയത്ത് കഴിയുന്ന ആളുകൾ മെയിൽ ID കൂടി ലിങ്ക് ചെയ്യുക. അങ്ങനെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രവാസികളെ ആളുകൾക്കെല്ലാം നമ്മുടെ മെയിൽ IDയിലേക്ക് കൂടി OTP വരുന്നുണ്ട്. അതുപോലെ തന്നെ ആധാർ കാർഡ് ആരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് മെയിൽ IDക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൽ ID കൂടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ റേഷൻ കാർഡിലെ പേര്, അതുപോലെ തന്നെ റേഷൻ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് റേഷൻ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത്. ഈ രണ്ട് കാര്യങ്ങൾ കൂടി കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. പല സമയത്തും നമ്മുടെ റേഷൻ കാർഡിൽ 1-1 കണക്കാക്കിയായിരിക്കും ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായിരിക്കുക. നമുക്കറിയാം, മുമ്പൊന്നും റേഷൻ കാർഡിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലായിരുന്നു, നമ്മുടെ വയസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ പല ആളുടെയും 2-3 വയസ്സെല്ലാം മാറ്റമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റേഷൻ കാർഡിൽ ഫുള്ള് ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ SLC school സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, ഇത് ഏതെങ്കിലും ഒന്ന് കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് മാറുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് റേഷൻ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ഇപ്പോൾ നോക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡ് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.